Hi friends, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് B V three eighty ഇനം മുട്ടക്കോഴികളെക്കുറിച്ചാണ്. ഇവ വർഷത്തിൽ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് മുട്ടകൾ വരെ നൽകുമെന്നതിനാൽ നമുക്ക് മുട്ട ഉൽപ്പാദനത്തിനായി ലാഭകരമായി വളർത്താൻ പറ്റിയ ഒരു ഇനം കോഴിയാണ്. വീട്ടുവളപ്പിലും മറ്റ് ചെറിയ രീതിയിലും ഉള്ള കോഴി വളർത്തലിന് മറ്റ് പല ഇനം കോഴികളുണ്ടെങ്കിലും ഫാമുകൾക്ക് ഉയർന്ന മുട്ട ഉൽപ്പാദന ശേഷിയുള്ള B V three eighty ഇനം കോഴികളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും പേർ തിരഞ്ഞെടുക്കുന്നത്. ഇവയെ ഇതുപോലെ കേജ് സിസ്റ്റത്തിലും ഡീപ്പ് ലിറ്റർ രീതിയിലും വീട്ടുവളപ്പിൽ അഴിച്ചുവിട്ടും വളർത്താവുന്നതാണ്. കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നതിന് ആദ്യം മുടക്കുമുതൽ കൂടുതൽ ആണെങ്കിലും ഡീപ്പ് ലിറ്റർ രീതിയേക്കാൾ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ കോഴികളെ വളർത്തുവാൻ കഴിയും. ലിറ്ററിൽ വരു വളരുന്ന കോഴികളിൽ കാണപ്പെടുന്ന രക്താതിസാരവും വിരശല്യവും കുറവായിരിക്കും. കൂടാതെ കൂടുതൽ മുട്ടകൾ നഷ്ടപ്പെടാതെ ലഭ്യമാവുകയും കോഴികളെ നിരീക്ഷിക്കാനും അസുഖമുള്ള കോഴികളെ പെട്ടെന്ന് മനസ്സിലാക്കി മരുന്ന് കൊടുക്കുവാനും എളുപ്പമാണ്. പക്ഷേ ഡീപ്പ് ലിറ്റർ രീതിയിൽ നിന്നും വ്യത്യസ്തമായി കേജ് സിസ്റ്റത്തിൽ കോഴി കാഷ്ടത്തിൽ നിന്നും ദുർഗന്ധം വരാൻ സാധ്യത കൂടുതലാണ്. കുറച്ച് സ്ഥലത്ത് കൂടുതൽ കോഴികൾ വളരുന്നതുകൊണ്ടാണത് സംഭവിക്കുന്നത്. ദുർഗന്ധം കുറയ്ക്കാൻ വേണ്ടി ഈ ഫാമിൽ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് തീറ്റയോടൊപ്പം ഈസ്റ്റ് നൽകുകയും കോഴിക്കാഷ്ടം ദിവസവും ലിറ്റർ ഇളക്കി കൊടുക്കുകയും പിന്നെ ലിറ്റർ നനയാതെ നല്ല വായുസഞ്ചാരം ഉറപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. കോഴികളെ ആദ്യമായി വളർത്തുവാൻ തുടങ്ങുന്നവർ വാക്സിനേഷനുകൾ കഴിഞ്ഞ നൂറ് നൂറ്റി ഇരുപത് ദിവസമെങ്കിലും പ്രായമായ കോഴികളെ വാങ്ങാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. കാരണം പരിചയമില്ലാത്തവർ വാക്സിനേഷൻ കൊടുക്കുന്നത് ശരിയാകണമെന്നില്ല, പ്രത്യേകിച്ചും ചെറിയ കോഴികൾക്ക്. കൃത്യമായ അളവിൽ വാക്സിനേഷൻ നൽകേണ്ട സാഹചര്യത്തിൽ നമ്മൾ പരിചയമുള്ള ആളുകളുടെ സഹായം തേടുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല, ചെറിയ കോഴികളെ വാങ്ങുമ്പോൾ നമ്മൾ കേജിൽ അല്ലെങ്കിൽ കൂടുകളിൽ ചില താൽക്കാലിക ക്രമീകരണങ്ങൾ ഒരുക്കേണ്ടിയും വരും.
മാത്രമല്ല, ചെറിയ പ്രായത്തിൽ മരണനിരക്ക് കൂടുതലുമായിരിക്കും. ഇത് ഏകദേശം അറുപത് ദിവസം പ്രായമായ കോഴികളായതിനാൽ ഇവയ്ക്ക് ഗ്രോവർ തീറ്റയാണ് നൽകുന്നത്. ഇതിന് ശേഷം ഏകദേശം നൂറ് നൂറ്റി ഇരുപത് ദിവസം കഴിയുമ്പോൾ കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിരിക്കും. ഒന്നും രണ്ട് മുട്ടകളൊക്കെ ഇട്ട് തുടങ്ങും ആദ്യം. അത് നല്ല രീതിയിൽ എല്ലാ കോഴികളും മുട്ടയിട്ട് തുടങ്ങണമെങ്കിൽ ഏകദേശം ഒരു മാസം എങ്കിലും ആകും. അപ്പോൾ നൂറ്റി ഇരുപതിന് ശേഷം വിരയിളക്കിയ അതിന് ശേഷം ആർ ടു ബി വാക്സിൻ ഇഞ്ചക്ഷനായി നൽകും. ചിറകിനടിയിലാണ് ഇത് നൽകുന്നത്. അതിനുശേഷം നൂറ്റി നാൽപ്പത് ദിവസം പ്രായമാകുമ്പോൾ ലെയർ മാഷ് അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് കൊടുത്തു തുടങ്ങും. മുട്ടക്കോഴികൾക്ക് ലെയർ മാഷാണ് കൂടുതൽ നല്ലത്. പിന്നെ കൃത്യമായ വാക്സിനേഷൻ നൽകിയാലും ചിലപ്പോൾ കോഴികൾക്ക് ക്ഷീണവും തൂക്കവും കാണാറുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ കൊടുക്കുന്നത് പാരസെറ്റമോൾ വെള്ളത്തിൽ കലക്കി വൈറ്റമിൻ സപ്ലിമെൻറ്റ് ചേർത്ത് വിമറാൾ ഓ അങ്ങനെ ഏതെങ്കിലും കാൽസ്യം സപ്ലിമെൻറ്റോ ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അറുപത് ദിവസം പ്രായമായപ്പോൾ വാങ്ങിയ കോഴികളായതിനാൽ ഇവയെ കേജ് സിസ്റ്റത്തിൽ വളർത്തുന്നതിന് വേണ്ടി ചില ക്രമീകരണങ്ങൾ നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. തീറ്റ ട്രേയുടെ അടിയിൽ ഗ്യാപ്പുള്ളതിനാൽ അതിലൂടെ കോഴിക്കുഞ്ഞുങ്ങൾ പുറത്ത് ചാടാതിരിക്കാൻ പഴയ തീറ്റ ചാക്കുകൾ തന്നെ ചേർത്ത് വെച്ച് അടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടാതെ മുൻപിലെ കേജിൻ്റെ മുൻപിലെ കമ്പികളുടെ അകലം കൂടുതലായിരുന്നതിനാൽ കോഴികൾ പുറത്ത് കടക്കാതിരിക്കാൻ ചെറിയ റോപ്പ് അതിനിടയിലൂടെ വലിച്ചു കെട്ടി തടസ്സമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഉയരം കുറവായതിനാൽ നമ്മുടെ ഡ്രിങ്കറിൽ നിന്ന് വെള്ളം കുടിക്കുന്ന അതിന് ബുദ്ധിമുട്ടായിരിക്കും. അതപ്പോൾ ആ സൗകര്യത്തിന്, വെള്ളം കുടിക്കുന്ന സൗകര്യത്തിന് വേണ്ടി പി വി സി പൈപ്പ് കൂടിനുള്ളിലൂടെ കടത്തി വെച്ചിട്ട് ഉയരം ക്രമീകരിച്ചിട്ടുണ്ട്.
ഇത് ഏകദേശം നൂറ്റി അമ്പത് ദിവസം പ്രായമായ കോഴികളാണ്. ഇവ ഏകദേശം നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മുട്ടയിട്ട് തുടങ്ങിയിരുന്നു. ഇപ്പോൾ മുട്ടയ്ക്ക് ആവശ്യത്തിന് വലിപ്പവും ആയിട്ടുണ്ട്. ഇവയ്ക്ക് തീറ്റയായി നൽകുന്നത് ലെയർ മാഷാണ്. അതുപോലെ ഇത് അത്യുൽപാദന ശേഷിയുള്ള കോഴികളായതിനാൽ തന്നെ ഇവയ്ക്ക് തീറ്റയോടൊപ്പം ശരീര വളർച്ചയ്ക്കും മുട്ടയുൽപാദനത്തിനും ആവശ്യമായ വൈറ്റമിൻസും കാൽസ്യവും മറ്റ് പോഷകഘടകങ്ങളും അത്യാവശ്യമായി നൽകണം. പോഷകഘടകങ്ങളുടെ അഭാവത്തിൽ മുട്ട ഉൽപ്പാദനം കുറയുകയും കോഴികൾക്ക് രോഗങ്ങൾ പിടിപെടുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. തീറ്റയോടൊപ്പം പച്ചിലകളും നൽകേണ്ടുന്നത് അത്യാവശ്യമാണ്. പൊടി രൂപത്തിലുള്ള ഈസ്റ്റ്, മഞ്ഞൾപ്പൊടി, മറ്റ് വൈറ്റമിൻ സപ്ലിമെൻറ്റുകളെല്ലാം നമ്മൾ തീറ്റയോടൊപ്പം ചേർത്താണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ദ്രാവക രൂപത്തിലുള്ള കാൽസ്യം സിറപ്പ്, വൈറ്റമിൻ സപ്ലിമെൻറ്റുകളെല്ലാം തന്നെ നമ്മൾ കുടിവെള്ളത്തോടൊപ്പം ചേർത്താണ് നൽകാറുള്ളത്. അതുപോലെ കുടിവെള്ളം ശുദ്ധീകരിച്ച് അണുവിമുക്തമാക്കി നൽകുവാനും ശ്രദ്ധിക്കണം. കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ അംഗീകാരവും വിശ്വാസവുമുള്ള ഫാമിൽ നിന്ന് തന്നെ നല്ല ചുറുചുറുക്കും ആരോഗ്യവും നല്ല വിടർന്ന കണ്ണുകളും അതുപോലെ കോഴികളിൽ ഉള്ള കോഴികളിൽ തന്നെ നല്ല പൂവിന് വലിപ്പം ഉള്ളതുമായ കോഴിക്കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഇനം കോഴിക്കുഞ്ഞുങ്ങളും ഗുണമേന്മയുള്ള തീറ്റയും അതുപോലെ ആവശ്യമായ പോഷകഘടകങ്ങളും ശുദ്ധവായുവും നല്ല പ്രകാശവും നല്ലൊരു അന്തരീക്ഷത്തിൽ വളർത്തുന്ന കോഴികളിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുട്ട ഉൽപ്പാദനം ലഭ്യമാവുകയും അതോടൊപ്പം കോഴി വളർത്തൽ ലാഭകരമാകുകയും ചെയ്യും.